800-ഓളം മലയാളീസാണ് ഓപ്പർച്യൂണിറ്റി കാർഡിൽ വന്നത് തിരിച്ചു പോകാൻ നിൽക്കുന്നത്. സർവീസ് റീസെൻ്റ്ലി എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ കോൺടാക്ട് ചെയ്തപ്പോഴാണ് ഈ ഒരു ഞെട്ടിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞത്. ഇവിടെ ബെർലിനിൽ ഒരു ഏജൻറ്റ് ത്രൂ വന്ന 800-ഓളം പേരാണ് തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുന്നത്. കുറച്ച് പേര് പോയി, കുറച്ച് പേര് ഈ മാസം അടുത്ത മാസമായിട്ട് പോകും. കാരണം ഇവർക്ക് ആർക്കും ജോലി കിട്ടിയില്ല. ഇവരെല്ലാവരും തന്നെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് പൈസ കടമെടുത്ത് ലോൺ എടുത്ത് നല്ലൊരു ജോലി നല്ലൊരു ലൈഫും ജർമ്മനി കിട്ടുമെന്നും പറഞ്ഞ് ഓപ്പർച്യൂണിറ്റി കാർഡിൽ വന്നവരാണ്. പക്ഷേ ഇവരുടെ റിയാലിറ്റി വളരെ ഡിഫറൻ്റ് ആയിരുന്നു. ഇവിടെ ജോബ് ഓപ്പർച്യൂണിറ്റി ഇത്രയും നാളും ഭയങ്കര കുറവായിരുന്നു. ജോബ്സ് കിട്ടിയില്ല, അവർക്ക് ജർമ്മൻ സ്കില്ലില്ലായിരുന്നു, എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു, ജർമ്മനിക്ക് വേണ്ട സ്കിൽസ് ഒന്നും അവർക്കില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. മിക്കവരും ആ ഏജൻറ്റിനെ കുറ്റം പറഞ്ഞത് ശരിയായിരിക്കും. എനിക്ക് ആ പുള്ളിക്കാരൻ നേരിട്ട് പരിചയമൊന്നുമില്ല. പക്ഷെ എന്നാൽ എന്നോട് സംസാരിച്ച ആ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ അവൻ നാട്ടിൽ നിന്ന് ബികോം കഴിഞ്ഞതാണ്, എക്സ്പീരിയൻസ് ഒന്നുമില്ല, ജർമ്മൻ്റെ A1 മാത്രമേ ഉള്ളൂ, IELTS വലിയ ഇതൊന്നുമില്ല, ഇവനെങ്ങനെ ജോലി കിട്ടും? അവൻ പറഞ്ഞത്, ഏജൻറ്റ് പറഞ്ഞത് ഇവിടെ ഇംഗ്ലീഷ് വെച്ചാണെങ്കിലും ജോബ് കിട്ടും എന്നും പറഞ്ഞ് വന്നത്. പക്ഷേ അത് അവൻ്റെ പ്രശ്നമല്ലേ? ജർമ്മനി പോലൊരു രാജ്യത്ത് ജർമ്മൻ പഠിക്കാതെ ജോലി കിട്ടത്തില്ല. അവരുടെ കൂടെ വന്ന മിക്കവരുടെയും ബാക്ക്ഗ്രൗണ്ട് ഇത് തന്നെയാണ്. പക്ഷേ പറയുന്നത് ഇവിടെ ഹോട്ടലിലാണെങ്കിലും ജോലി മതി, തറ തുടക്കിനാണെങ്കിലും ജോലി മതി. സി, അങ്ങനത്തെ ഒരു ജോലി നിങ്ങൾക്ക് ഇവിടെ കിട്ടുമോ? എനിക്കറിയത്തില്ല. അങ്ങനത്തെ ജോലി കിട്ടിയാൽ നിങ്ങൾക്ക് വിസ കിട്ടുമോ? നിങ്ങൾ എങ്ങനെ വരുന്നതിലല്ല, എന്തൊക്കെ പ്രിപ്പയർ ചെയ്ത് വരുന്നതിലാണ്. ഈ തിരിച്ചു പോകുന്നവരുടെ കാര്യമൊക്കെ എനിക്ക് കഷ്ടമുണ്ട്. പക്ഷെ നിങ്ങളൊരു റിസർച്ച് സ്റ്റഡി നടത്താത്തത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ് കേട്ടോ. ഇതിൽ ഒരുപാട് പേര് വന്നത് മാർച്ച് ടൈമിലാണ്. കാരണം പക്ഷേ മാർച്ച് ടൈമിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഹയറിങ് നടക്കുന്നത്. അവരെല്ലാം ചെയ്തത് വന്ന ഉടനെ പാർട്ട് ടൈം ജോബിന് പോയതാണ്. പക്ഷേ ഇവിടെ നല്ല ഹയറിങ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് നടക്കാറുണ്ട്. അത് ശ്രദ്ധിച്ചില്ല. അവർ സമ്മറിൽ പോയി, പാർട്ട് ടൈം പോയി, പിന്നെ അവർ ജോബിന് ശ്രമിച്ചപ്പോൾ ജോബ് കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ വരുമ്പോഴേ ഒരു റിസർച്ച് സ്റ്റഡി നടത്താം. നിങ്ങളുടെ ജോബിൽ എനിക്ക് വേണ്ട സോഫ്റ്റ്വെയർസ് എന്തൊക്കെയാണ്, എന്തൊക്കെ ERP system പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോൾ തൊട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്ന്, ഇതൊന്നും പഠിക്കാതെ വന്നിട്ട് വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൊണ്ട് കൊടുത്ത് 1 ലക്ഷം പോയി, വീട്ടിൽ 10 ലക്ഷം പോയി, അത്രയും കൂട്ടിയാൽ മതി. എന്നവർക്കുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇങ്ങനെ പറഞ്ഞാൽ ഇവിടെ കൂടുതൽ ഹയറിങ് നടക്കുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളാണ്. പിന്നെ കുറച്ചും കൂടെ ഹയറിങ് എന്ന് വെച്ചാൽ വളരെ കുറച്ച് ഹയറിങ് നടക്കുന്നത് ഓഗസ്റ്റ്, സെപ്റ്റംബറാണ്. ഈ സമയങ്ങളിലോട്ട് നിങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ അതിന് മുമ്പേ നിങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങണം. സോ നിങ്ങൾ ആ ഒരു രീതിയിൽ വേണം ജർമ്മനിയിലോട്ട് എത്തിച്ചേരാനായിട്ടും ആപ്ലിക്കേഷൻസ് ഇടാനായിട്ടും. പിന്നെ നിങ്ങൾക്ക് ഏത് മേഖലയിലാണ് ജോലി വേണ്ടതെന്ന് നോക്കുക. ആ മേഖലയിൽ അവർ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർസ് എന്തൊക്കെയാണെന്ന് നോക്കുക. കഴിഞ്ഞാൽ ഇപ്പം സീമെൻസ് ആണെങ്കിൽ മാത്ലാബാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി ഒരു എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കുക. അതുപോലെ നാട്ടിലോ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിലോ അതിൻ്റെ ഒരു 6 months experience ഒപ്പിക്കാൻ നോക്കുക. അങ്ങനെയാണ് ജോലി കിട്ടാനുള്ള പ്രോബബിലിറ്റി ഭയങ്കരമായിട്ട് കൂടും. പിന്നെ ജർമ്മൻ ഒരു ബേസിക് മതി, അണ്ടർസ്റ്റാൻഡിങ് മതി എന്ന് പറഞ്ഞൊരു കാലമെല്ലാം ഓൾറെഡി കഴിഞ്ഞു. മിനിമം ഒരു പ്രൊഫഷണൽ ജർമ്മൻ വേണം എന്ന് പറഞ്ഞാൽ B2. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു ജർമ്മൻ വേണം. അത് നിങ്ങൾ ഓൾറെഡി പഠിച്ച് വെൽ പ്രിപ്പയർഡ് ആയിട്ട് മാത്രം വരിക. അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനെങ്കിലും പക്ക പ്രിപ്പയർഡ് ആയിട്ട് നിങ്ങൾ വരിക. വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ ജർമ്മൻ ഒന്നും ഇല്ലാതെ വന്നു, ഇവിടെ ഇംഗ്ലീഷ് മാത്രം വെച്ച് ജോലി കിട്ടിയെന്ന് പറയുന്നത് അവന് 10 വർഷത്തെ എക്സ്പീരിയൻസും അടിപൊളി സ്കില്ലും കാണും. അത് വെച്ചിട്ടാണ് അവന് ജോലി കിട്ടിയത്. അല്ലാതെ ഒരു സ്കില്ലും ഇല്ലാത്ത എക്സ്പീരിയൻസും ഇല്ലാത്ത വേറൊരാൾ അത് കണ്ട് മാനിഫെസ്റ്റ് ചെയ്യലും. പിന്നെ ജർമ്മനി വന്ന് ഹൗസ് ബിൽഡിംഗ് നഴ്സുമാരെ കെട്ടാന്ന് മാനിഫെസ്റ്റ് ചെയ്യാണ്ട് ഇവിടെ ഉള്ള മിക്കവരും തന്നെ ബുക്ക്ഡാണ്. അപ്പോൾ ചൂസ്.